തെരഞ്ഞെടുപ്പ് ആവേശം മുറുകുമ്പോൾ കൊണ്ടും കൊടുത്തും അങ്ങനെ അങ്ങ് പോവുകയാണ് മുന്നണികളെന്ന് കാണുന്നുണ്ടല്ലോ അല്ലേ എല്ലാവരും. ക്ഷേമ പെൻഷൻ വിവാദം തന്നെയാണ് ഇടത് ക്യാമ്പിലെ പ്രധാന പ്രചാരണ വിഷയം. പെൻഷൻ പരാമർശത്തിൽ KC വേണുഗോപാലിനെതിരെ വിമർശനവുമായി ഇന്നും CPIM നേതാക്കൾ രംഗത്ത് വന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ malappuram പരാമർശം വിടാതെ പിന്തുടരുകയാണ് UDF. ഒപ്പം ദേശീയപാത വിവാദവും പ്രചാരണ രംഗം കൊഴുപ്പിക്കുന്നു. നേതാക്കളുടെ വലിയ നിരയാണ് മണ്ഡലത്തിലുള്ളത്. UDF സ്ഥാനാർത്ഥിക്കായി വോട്ട് അഭ്യർത്ഥിക്കാൻ പ്രിയങ്ക ഗാന്ധിയും മണ്ഡലത്തിലേക്ക് എത്തുകയാണ്. NDA ക്യാമ്പും വലിയ ആവേശത്തിലാണ്. NDA സ്ഥാനാർത്ഥിക്കായും കേന്ദ്ര നേതാക്കൾ മണ്ഡലത്തിലേക്ക് എത്തും. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, മണ്ഡലത്തിൽ എന്താണ് ചർച്ചാ വിഷയം എന്നതാണ് ഈ വൈകുന്നേരം ചോദിക്കാനുള്ളത്. Good evening.
Sujaya, മണ്ഡലത്തിൽ ഓരോ ദിവസവും ഓരോ വിഷയങ്ങൾ ഇങ്ങനെ ചർച്ചയായി വരികയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ മുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഒന്ന്, KC വേണുഗോപാലിൻ്റെ പ്രസംഗമായിരുന്നു. KC Venugopal പെൻഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രസംഗമാണ്. ആ പെൻഷൻ വിഷയമാണ് ഇപ്പോൾ നിലവിൽ LDF UDFിനെതിരെ പ്രചാരണായുധമാക്കുന്നതിൽ രണ്ട് ഗുണമുണ്ട് LDFിനെ സംബന്ധിച്ച്. ഒന്ന്, ഈ പെൻഷൻ കൊടുക്കുന്നു എന്ന വിവരം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. പെൻഷൻ കൊടുക്കുന്നു, പെൻഷൻ മൊത്തമായോ ചില്ലറയായോ കൊടുത്താലും പെൻഷൻ സാമൂഹ്യക്ഷേമ പെൻഷനാണ്, ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടല്ലോ എന്നുള്ളതാണ് LDFിൻ്റെ വാദം. മാത്രവുമല്ല, ഈ പെൻഷനെ കൈക്കൂലിയായി UDF ചിത്രീകരിക്കുകയാണെന്നും അങ്ങനെ കൈക്കൂലി വാങ്ങി വോട്ട് ചെയ്യുന്നവരാണ് കേരളത്തിലെ 62 ലക്ഷം പെൻഷൻ വാങ്ങുന്നവരും എന്നുള്ളതാണ് ഇപ്പോൾ LDF വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പെൻഷനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പ്രചാരണം, അത് KC വേണുഗോപാലിൻ്റെ പ്രസംഗം മുൻനിർത്തിയാണെങ്കിൽ കൂടി പെൻഷനാണിപ്പോൾ LDFിൻ്റെ പ്രധാനപ്പെട്ട പ്രചാരണായുധമായി മാറുന്നത്. എന്നാൽ UDFിനെ സംബന്ധിച്ചോ ഈ LDF നേതാക്കന്മാർ, മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെ, ഇപ്പോൾ Nilambur ഇൽ ഇലക്ഷന്റെ ചുമതലയുള്ള A Vijayaraghavan ഉൾപ്പെടെ malappuram ത്തെ കുറിച്ച് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ പലതരത്തിൽ malappuram ത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, malappuram ത്തെ അവഹേളിക്കുന്ന രീതിയിൽ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളവരാണ് ഈ വിജയരാഘവൻ ഉൾപ്പെടെ, മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെ, നേരത്തെ VS Achuthanandan, അങ്ങനെ പലരും malappuram ത്തെ അവഹേളിക്കുന്നവരാണ്. അങ്ങനെ malappuram ത്തെ അവഹേളിക്കുകയും അതിലൂടെ ഒരു സമുദായത്തെ അവഹേളിക്കുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രി pinarayi vijayan ഹിന്ദു ദിനപത്രത്തിൽ നൽകിയിട്ടുള്ള അഭിമുഖം, അത്തരം വിഷയങ്ങളാണ് ഇപ്പോൾ LDF UDF പ്രചാരണായുധമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണത്തിൽ ഈ സ്ഥാനാർത്ഥികൾ ഇത്തരം വിവാദങ്ങളിലേക്കൊന്നും പോകുന്നില്ല എങ്കിൽ കൂടി നേതാക്കന്മാർ ഇത്തരം വിഷയങ്ങൾ ഊന്നിക്കൊണ്ട് തന്നെയാണ് പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം ഈ സാമുദായിക വിഷയങ്ങൾ, ഓരോ ഈ വനം വന്യജീവി വിഷയങ്ങൾ, ഇപ്പോൾ PV anvar ആണെങ്കിൽ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. PV anvar പറയുന്നു പിണറായിസമാണ് ഒരു ഭാഗത്തെങ്കിൽ മുക്കാൽ പിണറായിസമാണ് VD Satheesan.
Okay.
അതുകൊണ്ട് VD സതീശനും pinarayi vijayanും വന്നുകൊണ്ട് കാര്യമില്ല, അതിന് പകരം ഒരു ബദലുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടാണ് PV anvar പ്രചാരണത്തിൽ സജീവമായിട്ടുള്ളത്.